Tech4Sൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ എങ്ങനെയാണ് തമ്പ്നൈയിൽ നമ്മുടെ ഷോർട്സിൽ ആഡ് ചെയ്യണമെന്ന് ഒന്ന് രണ്ട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എത്ര നല്ല വീഡിയോ ചെയ്താലും എത്ര ക്വാളിറ്റിയിലൊക്കെ ചെയ്താലും നമ്മളുടെ വീഡിയോ നമ്മുടെ യൂട്യൂബിൻ്റെ ഫ്രണ്ട് പേജിലൊക്കെ വന്ന് കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വന്ന് കിടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർ പോലും അതൊന്ന് കണ്ട് ക്ലിക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ തമ്പ്നൈയിൽ അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടെങ്കിൽ മാത്രമേ അത് ക്ലിക്ക് ചെയ്ത ആൾക്കാർ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലും ഒക്കെ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ടുള്ള ആളുകളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള തമ്പ്നൈലുകൾ ആഡ് ചെയ്തിട്ടെങ്കിൽ മാത്രമേ കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ട് അത് ക്ലിക്ക് ചെയ്യാനായിട്ട് കൂടി ആൾക്കാർക്ക് തോന്നുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പേജിൽ ഹോം പേജിൽ വന്ന് കിടക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ ചില വീഡിയോകളുടെയൊക്കെ തമ്പ്നൈലുകൾ കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ അതിനകത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് എന്തായിരിക്കുമോ എന്നുള്ള രീതിയിൽ നോക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരിട്ടിരിക്കുന്ന തമ്പ്നൈൽ കണ്ട് നമ്മൾക്ക് അതിനോടൊരു ഇംപ്രഷൻ തോന്നിയത് കൊണ്ടാണ് നമ്മളത് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോകളിൽ അല്ലെങ്കിൽ ഷോർട്സുകളിലൊക്കെ ആയാലും നല്ല രീതിയിൽ ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള തമ്പ്നൈൽ കൊടുത്തെങ്കിൽ മാത്രമേ ആളുകൾ ക്ലിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എന്നോട് കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഷോർട്സിൽ എങ്ങനെയാണ് തമ്പ്നൈൽ ആഡ് ചെയ്യണേ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തരാം എന്നോർത്താണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോൾ ഇന്ന് ഈ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ യൂട്യൂബിൽ തുടക്കക്കാർക്ക്, അതായത് ഇപ്പോൾ ഏറ്റവും ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കും ഇതൊന്നും കൃത്യമായിട്ട് അത്ര അറിയില്ലായിരുന്നു. ഞാനും പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോ കണ്ടും അല്ലെങ്കിൽ യൂട്യൂബിൽ കയറിയൊക്കെ സെർച്ച് ചെയ്തും ഒക്കെ കണ്ടൊക്കെയാണ് ഞാനും ഇതൊക്കെ പഠിച്ചത്. അപ്പോൾ എന്നെ പോലെ തന്നെ തുടക്കക്കാരായ ആളുകൾക്ക് ഇതൊരു സഹായമായി തീരുമല്ലോ എന്നോർത്താണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് തന്നെ പോകാം. നമുക്ക് ആ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ആ താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ ഗ്യാലറിയാണ് ഓപ്പണായി വരുന്നത്. താഴെ കാണുന്ന വീഡിയോ, shorts, ലൈവ്, അതിനകത്ത് ആ shorts നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്യാലറി പോയി നമുക്ക് ഏതാണ് വീഡിയോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടിരിക്കുന്ന വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നുള്ളൂ. അതിനകത്തൊരു 8 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് സെലക്ട് ചെയ്തു കേട്ടോ. ഇനി താഴെ കാണുന്ന ഡൺ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാം നമുക്ക്. അത് കഴിയുമ്പോൾ ഇങ്ങനെ വരുന്ന ആ ടിക്ക് മാർക്ക് കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഈ വരുന്നതിൽ ആ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൂടി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് പ്രോസസ്സിങ്ങിലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ അത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനൊരു ടൈറ്റിൽ കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ.
എങ്ങനെ ഷോർട്സിൽ തമ്പ്നൈയിൽ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ ഞാനിവിടെ കൊടുക്കുന്നത്. നമുക്ക് മൊത്തം എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ കാണുന്ന ആ വീഡിയോയുടെ മുകളിലായിട്ട് നിങ്ങൾക്കൊരു പെൻസിൽ ബട്ടൺ കാണാൻ സാധിക്കും. ആ പെൻസിൽ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തത് തമ്പ്നൈയിൽ ക്രിയേറ്റ് ചെയ്യാം. കണ്ടോ, ഇതിനകത്ത് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കുറേ ബോക്സുകൾ പോലെ കാണാൻ പറ്റും. അതിങ്ങനെ അങ്ങോട്ട് മാറ്റി മാറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു പിക്ചർ നമുക്കവിടെ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിങ്ങനെ നമുക്ക് സ്ലോ മോഷനിൽ പയ്യെ നീക്കിക്കൊണ്ട് പോയാലും നമുക്കത് സെലക്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് ആ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതിങ്ങനെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ആ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. കളർ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും കളറിലേക്കൊക്കെ മാറ്റുമോ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് വീണ്ടും അവിടെ താഴെ കാണുന്ന ഒരു ടിക്ക് മാർക്കുണ്ടല്ലോ, അതിനകത്തുനിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും എഴുതി ചേർക്കണമെങ്കിൽ ആ രണ്ട് എ ചിഹ്നം കാണുന്നിടത്ത് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ആ ടൈറ്റിൽ നമ്മൾ എഴുതി അതുപോലെ തന്നെ ഇവിടെ എഴുതുകയാണ് കേട്ടോ. എങ്ങനെ ഷോർട്സിൽ തമ്പ്നൈയിൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാനിവിടെ ഒരു മിനിറ്റ് ഒന്ന് എഴുതട്ടെ കേട്ടോ. എങ്ങനെ ഷോർട്സിൽ തമ്പ്നൈയിൽ ക്രിയേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ മുകളിൽ ഒരു എയുടെ ചിഹ്നം കണ്ടോ, അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്കിത് വേറെ മോഡലുകളിലേക്ക് ഇതുപോലെ ബോക്സുകളിലോ അല്ലെങ്കിൽ ഇതുപോലെ പല പല ഷേപ്പുകളിലേക്ക് മാറ്റാം. പിന്നെ താഴെ കാണുന്ന കളറുകളിൽ നിങ്ങൾക്ക് മാറ്റി മാറ്റി ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ കളറുകൾ കൂടി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാവുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ റൈറ്റ് സൈഡിൽ കാണുന്ന ബാറിൽ മുകളിലേക്കോ താഴേക്കോ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് കൂടി നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇത്രയും കഴിഞ്ഞിട്ട് ആ മുകളിലെ ഡൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ എഴുതിയിരിക്കുന്ന നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കണമെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ മുകളിലെ ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പ്നൈയിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധാരണ നിങ്ങൾ എങ്ങനെയാണോ shorts അപ്ലോഡ് ചെയ്യാറ് അതുപോലെ ഡിസ്ക്രിപ്ഷനും അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി.
അപ്പോൾ ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ മെസ്സേജിലൂടെ തന്നെ റിപ്ലൈ തരാം, ഇല്ലെങ്കിൽ ഞാനത് വീഡിയോ ചെയ്യേണ്ട രീതിയിലുള്ളതാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങൾക്കത് പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.